കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും കൃഷിയിൽ തുടരാൻ പ്രേരിപ്പിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കാനും ആധുനിക സാങ്കേതിക വിദ്യയെ കൃഷിയുമായി സംയോജിപ്പിക്കുന്ന അഗ്രിടെക് സമ്പ്രദായത്തിന് കേന്ദ്ര ഗവൺമെന്റ് വലിയ പ്രോത്സാഹനമാണ് നൽകുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി വി. മുരളീധരൻ. കൊല്ലത്ത് പൃഥ്വി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിലയിലെ ചൂഷണം ഒഴിവാക്കാനും കൃഷിച്ചെലവ് കുറയ്ക്കാനും കർഷക കൂട്ടായ്മയുടെ പ്രാധാന്യം മനസ്സിലാക്കിയാണ് രാജ്യത്തുടനീളം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾ തുടങ്ങാൻ കേന്ദ്ര ഗവൺമെന്റ് പിന്തുണ നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കർഷകൻ എല്ലായ്പ്പോഴും അവൻ ഏകനാണ്. അവൻ ഉൽപ്പാദിപ്പിക്കുന്നു, അത് വിപണിയിൽ വിൽക്കുന്നു. ആ വിപണിയിൽ വിൽക്കുമ്പോൾ വിപണി നിയന്ത്രിക്കുകയാണ്, അല്ലെങ്കിൽ വിപണി തീരുമാനിക്കുകയാണ് കർഷകന്റെ ഉൽപ്പന്നത്തിന് എന്ത് വില കൊടുക്കണം. ആ സാഹചര്യത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് കർഷകൻ അവന്റെ ഉൽപ്പന്നങ്ങളുടെ വില നിശ്ചയിക്കാനും വില പേശാനും സാധിക്കുന്ന തരത്തിലേക്ക് കർഷകന്റെ വിലപേശൽ ശേഷി വർദ്ധിപ്പിച്ചെടുക്കുക. വിപണി കർഷകനെ നിയന്ത്രിക്കുന്നതിന് പകരം കർഷകന് വിപണിയെ നിയന്ത്രിക്കാൻ കഴിയുന്ന, വിപണിയെ ഇമ്പാക്ട് ചെയ്യാൻ കഴിയുന്ന തലത്തിലേക്ക് കർഷകൻ മാറണം. അങ്ങനെ മാറണമെങ്കിൽ കൃഷിയുടെ വിവിധ മേഖലകളിൽ, ഇൻപുട്ടിന്റെ മേഖലയിൽ, ഔട്ട്പുട്ടിന്റെ മേഖലയിൽ, പ്രോസസ്സിന്റെ മേഖലയിൽ, ഈ മേഖലകളിലെല്ലാം തന്നെ കർഷകന്റെ കൂട്ടായ്മ ഉണ്ടാവണം. കർഷകൻ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ അത് സാധ്യമാകില്ല. അതുകൊണ്ട് കർഷകൻ ഒരുമിച്ച് നിന്നുകൊണ്ട് കർഷകരുടെ കൂട്ടായ്മ വളർന്നു വരികയും ആ കൂട്ടായ്മ എല്ലാ മേഖലകളിലും ഇൻപുട്ട് തൊട്ട് പ്രോസസ്സിംഗ് കഴിഞ്ഞ് പ്രൊഡക്റ്റ് വരെയുള്ള എല്ലാ മേഖലകളിലും അത് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു സംവിധാനം രൂപീകരിക്കുക, സൃഷ്ടിക്കുക.
കമ്പനിയുടെ ലോഗോ പ്രകാശനവും ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനവും വി. മുരളീധരൻ നിർവഹിച്ചു.